ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടെ കീഴൂർ കടപ്പുറത്തു നിന്നും കാണാതായ ചെമ്മനാട് സ്വദേശി മുഹമ്മദ് റിയാസിനെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഏഴാം ദിവസവും തുടരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ പെട്രോളിംഗ് ബോട്ട് തലശ്ശേരി ഭാഗത്തേക്കും തെരച്ചിൽ ആരംഭിച്ചു. അപകടം നടന്നപ്പോൾ ദൃക്സാക്ഷികളില്ലാത്തതും ശക്തമായ അടിയൊഴുക്കും തിരച്ചിലിനെ ദുർഘടമാക്കുന്നു.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.
ഓഗസ്റ്റ് 31-ന് കീഴൂർ കടപ്പുറം അഴിമുഖത്തു നിന്നുമാണ് റിയാസിനെ കാണാതായത്. 6 ദിവസമായി റവന്യൂ പോലീസും അഗ്നിരക്ഷാ സേനയും കോസ്റ്റൽ പോലീസും ഫിഷറീസും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തി. റിയാസിനെ കണ്ടെത്താനായി കർണാടകയിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേയെയും മറ്റു രണ്ടുപേരുമടങ്ങിയ സംഘം നടത്തിയ തെരച്ചിലും എങ്ങുമെത്തിയില്ല. കല്ലുകൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചെന്ന് കരയിലെത്തിയ ശേഷം ഈശ്വർ മൽപെ നാട്ടുകാരോടും ജനപ്രതിനിധികളോടും പറഞ്ഞു. ശനിയാഴ്ച പുലർച്ചെ 5 മണിക്കും 9 മണിക്കും ഇടയിലാണ് കീഴൂർ ഹാർബറിൽ ചൂണ്ടയിടാനെത്തിയ റിയാസിനെ കാണാതായത്. പ്രദേശത്തുനിന്നും റിയാസിന്റെ ബാഗും സ്കൂട്ടറും കണ്ടെത്തിയിരുന്നു. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ കടലിൽ വീണിട്ടുണ്ടെങ്കിൽ ഏതു ഭാഗത്താണ് റിയാസിനെ കാണാതായതെന്ന് വ്യക്തമല്ലാത്തത് തെരച്ചിലിനെ ദുർഘടമാക്കുന്നു. അടിത്തട്ടിലെ ശക്തമായ അടിയൊഴുക്കും തെരച്ചിലിനെ ബാധിക്കുന്നു.
ഞങ്ങൾ പല ഭാഗത്തും തെരച്ചിൽ നടത്തുകയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നേവിയുടെ ബോട്ട് മറ്റു സാധനങ്ങളൊക്കെ വന്ന് തെരച്ചിൽ നടത്തി ഇതുവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട റിയാസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനത്തിലേർപ്പെടുന്ന പഴമക്കാർ പറയുന്നത് കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട് ഭാഗങ്ങളിൽ കൂടി നിങ്ങൾ തെരച്ചിൽ നടത്തണം എന്നുള്ളതാണ്. അത് പ്രകാരം ഞങ്ങൾ മൻസൂറിൻ്റെ അടുത്തേക്ക് വന്നതാണ്. മൻസൂർ പറഞ്ഞാൽ കുറച്ച് ആളുകളൊക്കെ വന്ന് നമുക്കെന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുമെന്നുള്ളൊരു ഇതിലാണ് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്.
തെക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തണമെന്ന മുങ്ങൽ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശപ്രകാരം തലശ്ശേരി ഭാഗത്തും തെരച്ചിൽ തുടരുകയാണ്. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ ചേർന്ന് തെരച്ചിൽ നടത്തുന്നു. യുവാവിനെ കാണാതായിട്ട് ദിവസങ്ങളേറെയായി. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പല ഭാഗത്തും തങ്ങളാൽ കഴിയുന്ന രീതിയിലും തെരച്ചിൽ നടത്തുകയാണെന്നും സാമൂഹിക പ്രവർത്തകൻ മൻസൂർ മട്ടാമ്പ്രം പറഞ്ഞു.
ഇപ്പോൾ ഈ സഹോദരനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് മത്സ്യത്തൊഴിലാളികളും അതുപോലെ വലിയ വലിയ മുങ്ങൽ വിദഗ്ധരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് തെക്ക് തെക്ക് വരാനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇത്രയും ദൂരത്ത് ഇപ്പോൾ എൻ്റെ നാട്ടിൽ നമ്മളടുത്ത് വന്നിട്ട് ഈ ഒരു കാര്യം പറയുമ്പോൾ ഇനി ഇവിടുന്ന് നമ്മളെ ശ്രദ്ധ എന്തായാലും ഈ സഹോദരനെ കിട്ടാൻ വേണ്ടി ഉണ്ടാവും. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെല്ലാം നമ്മളെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് വേണ്ട ഇതിലേക്ക് നീങ്ങും. എന്തായാലും ഈ ഒരു ദുഃഖത്തിൽ നമ്മളുണ്ട്. പല പ്രദേശത്ത് നമ്മളിത് എത്തിക്കും. തീരദേശ പ്രദേശത്ത് നമ്മളിൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഇവർക്ക് കൊടുക്കും. ഇവർ ഒരുപാട് ദൂരം സഞ്ചരിച്ചാണ് ഇവിടെ വന്നത് എന്നെ കാണാൻ. എന്നെ വിളിച്ച് സംസാരിച്ചാൽ പറഞ്ഞ് ഞാൻ അവരെ കൂടെ ഉണ്ടെന്ന് അവർക്കിപ്പോൾ വാക്ക് കൊടുത്തു.
ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതീക്ഷ മങ്ങാതെ റിയാസിനെ കണ്ടെത്താനുള്ള തെരച്ചിൽ ദ്രുതഗതിയിൽ തുടരുകയാണ്. Times news, Thalassery.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.